എക്സ്ക്യൂസ് മീ, കുറച്ച് ഫോട്ടോസ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഞാൻ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫറാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ചോദിക്കണത്. അപ്പൊ നമ്മള്
ഞാൻ ഡിമാൻഡ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിട്ടുമെന്ന് പറഞ്ഞു. അതാ നിൽക്ക്. അത് ഞാൻ ചോദിച്ചാൽ പറഞ്ഞ ജസ്റ്റ് മൈൻഡ് ആക്കാണ്ട് വിട്ടു. അതാണ് ഞാൻ വല്ല
ആദ്യമായിട്ടാണ് ചോദിക്കണത്.
അങ്ങനെ. എന്റെ പേര് വിഷ്ണു എന്നാണ്, Wandering Story എന്നാണ് ID. ചിലപ്പം വീഡിയോസ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ, അങ്ങനെ ആയിരിക്കണം. അത് നിൽക്ക്, ഒന്ന് ഇങ്ങോട്ട് നോക്കി സ്മൈൽ ചെയ്തേ. അത് പിന്നെ കുടിക്കുക, ആരും കൊണ്ടുപോകില്ലല്ലോ. Wandering Story Kozhikode കയറി കണ്ടിട്ടുണ്ടാവും. അതാ ഞാൻ ഇവരോട് ചോദിച്ചത്. എടാ സോറി, നിങ്ങൾ കോഴിക്കോടല്ലേ സ്ഥലം? ഒന്ന് തല നേരെ വെക്കുമോ? ചെരിഞ്ഞു പോയി, കുടിക്കേണ്ട ആവേശത്തിൽ ചെരിഞ്ഞു പോയി. ഒന്ന് നേരെ നിന്നോ.